നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്നേഹത്താവ് അങ്ങേരുകൂടെ സ്ത്രീകളിൽ അങ്ക് അങ്ങയുടെ ഉദരത്തിന് ഫലമായ പ്രമാണം ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു യത്തിൽ ഇറങ്ങി മനുഷ്യരുടെ സ്വർഗത്തിലേക്ക് വളരെ ഭാവത്തിലിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു ും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ പുണ്യവാന്മാരുടെ ഐക്യത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായ അങ്ങയുടെ വത്സവ സ്ഥനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമാണ് ഈശ്വരൻ സിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഞങ്ങളുടെയും ലോകപുഴയും പാപ പരിഹാരത്തിനായ അങ്ങയുടെ വത്സവസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര ശിഹാരിന്റെ തിരുശരീലവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ണമായി അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണി ആയിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായി ബീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങനെ മനസ്സിലു ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ശരീരവും തിരുലത്തോ ആത്മാവും ദൈവത്തോ അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച ണമാ പീഠാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേണമേശോയുടെ ി ദുണമാ പീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേ പീഠാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ മേൽ കരുണയുണ്ടാകേണമേശോയുടെ പവിതാരുണമാ പീഠ സഹനങ്ങളെയോ തിന്നും ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേശോയുടെ പതിതാരുണമാ പീഠ സഹനങ്ങളെയോ കരുണയുണ്ടാകേണമേശോയുടെ പതിതാരുണമാ പീഠാ സഹനങ്ങളെയോ No. സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ ലോകം മേലോകം മുഴുവന്റെ മേരുണയുണ്ടാകേണമേത ഞങ്ങളുടെ ലോകമുട പാപായ അങ്ങയുടെ വൻസുതൻ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരൻ സുഹായുധൻ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യും പീഡാ സേശയുടെയും പീഡാ സഹനങ്ങളെ പ്രതീം മുഴുവൻ നിത്യപിതാവ് ഞങ്ങളുടെയും ലോമായും പാപ പരിപണിതനായ അങ്ങയുടെ വത്സവൻ ഞങ്ങളുടെ നാഥനും രക്ഷകനമായ ഈശ്വരം സുഖായകൻ തിരുശരീരവും തിരുരംഗവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ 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 ദൈവമേ അമർഥിനെ ഞങ്ങളുടെയും ബ്ലോഗ് മുഴുവൻ്റെയും കരുണയായിരിക്കണം